നെഞ്ചിനകത്തൊരു വിങ്ങലായി ചെട്ടിപ്പടിയിലെ ഒരു ഉമ്മയുടെയും മൂന്ന് മക്കളുടെയും മരണം. ചെട്ടിപ്പടി വെട്ടിക്കുറ്റി ആയിഷ ബീവിയും മൂന്ന് മക്കളുമാണ് ആഴങ്ങളിൽ മുങ്ങിപ്പോയത്. ആയിഷ ബീവിയുടെ മറ്റൊരു മകൻ ഇതേ ബോട്ടിലുണ്ടായിരുന്നെങ്കിലും മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണ്.
ചെട്ടിപ്പടിയിലെ ഒരു കുടുംബത്തിലെ 4 പേരാണ് മരിച്ചത്. ആയിഷ ബീവി, മക്കളായ ആദില ഷെറി, അർഷാൻ, അദ്നാൻ എന്നിവരാണ് മരിച്ചത്. ആയിഷ ബീവിയുടെ മറ്റൊരു മകനും മാതാവ് സീനത്തും ബോട്ടപകടത്തിൽപ്പെട്ടിരുന്നു. ഇവർ രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വാക്കുകളില്ല, വാക്കുകൾക്കപ്പുറത്താണ്. വളരെ അതീവ ദുഃഖിതരാണ് നാട്ടുകാർ മുഴുവനും. ജാതിമത ഭേദമന്യേ എല്ലാവരും വളരെ ദുഃഖിതരാണ്. പെട്ടെന്നുള്ള ഈ ഒരു ആകസ്മികമായ ഈ സംഭവം ഞങ്ങളെ നടുക്കിക്കളഞ്ഞു. കാരണം മൂന്ന് പിഞ്ചോമന മക്കളും ഒരു ഉമ്മയും നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ അതിൻ്റെ വേദന, അതിൻ്റെ വേദനയുടെ ആ അതീവത പറഞ്ഞറിയിക്കാതിനപ്പുറമാണ്. ഏതായാലും ദൈവം പരലോകമോക്ഷം കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ഇന്നലെ മുതൽ ഇത് കേട്ട മുതൽ ഹോസ്പിറ്റലായ എല്ലാ ഹോസ്പിറ്റലുകളും അതുപോലെ തന്നെ ആ ദുരന്ത പ്രദേശത്തൊക്കെ ഞങ്ങളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരുടെയും കാഴ്ചയും നോട്ടവും ഒക്കെ പ്രാർത്ഥനയും ഞങ്ങൾ ഒരാളുടെയും ഒരു ആകസ്മികമായ മരണം ഉണ്ടാവരുത് എന്ന പ്രാർത്ഥനയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ നാടിന് നാലാളുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ ദുഃഖത്തിൽ ഞങ്ങൾ അതീവ ദുഃഖിതരാണ്. ഞങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന് ക്ഷമ കൊടുക്കുവാനും അതുപോലെ തന്നെ നാടിന് ഈ ഓർമ്മകളിൽ നിന്ന് എത്രയും പെട്ടെന്ന് മുക്തനാവാനുള്ള ഒരു ദൈവസഹായം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. സംസ്കാരം എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് ആനപ്പടി മഹല്ല് ജുമാ മസ്ജിദുള്ളത്. അവിടെ ഉമ്മക്കും മക്കൾക്കും ഓരത്തോരത്ത് തന്നെയാണ് ഖബർ ഞങ്ങൾ വെട്ടിയിട്ടുള്ളത്. ആ ഖബറിൽ ഉമ്മയും മക്കളും സുഖനിദ്ര കൊള്ളട്ടെ എന്ന പ്രാർത്ഥന ഞങ്ങൾക്കുള്ളത്.